നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടേത് സ്വാഭാവിക മരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ കണ്ടെത്തൽ. ശരീരത്തിൽ മുറിവുകളോ മറ്റ് പരിക്കുകളോ ഇല്ല. മൃതദേഹം നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിക്കും. നാളെ വിപുലമായ സമാധി ചടങ്ങുകൾ നടത്തുമെന്ന് കുടുംബം. അതേസമയം സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ. രാസപരിശോധനാ ഫലം കൂടി ലഭിക്കാനുണ്ടെന്നും വിശദമായ പരിശോധന നടത്തുമെന്നും പോലീസ് അറിയിച്ചു.
3 റിസൾട്ട് കിട്ടാനുണ്ട്. ആ റിസൾട്ട് കിട്ടിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ സ്വാഭാവിക മരണമാണോ അസ്വാഭാവികം എന്നുള്ളത്. പോലീസും ജില്ലാ ഭരണകൂടവും നിയമപരമായിട്ടുള്ള നടപടികൾ മാത്രമാണ് ചെയ്തത്. അവരെ വേട്ടയാടുന്ന ഒരു നടപടികളും ചെയ്തിട്ടില്ല. നിയമപരമായിട്ടുള്ള നടപടികൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. സംസ്കാരം അവരെ വീടിൻ്റെ കോമ്പൗണ്ട് നടത്തുന്നതിന് തടസ്സമില്ല. പോലീസ് ആദ്യം കേസെടുത്ത മിസ്സിങ്ങിനാണ്. ഇയാളെ കാണാനില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ആദ്യ അന്വേഷണത്തിൽ ഈ സമാധിയെ ആയിട്ട് വെച്ചിട്ടുണ്ട്, സമാധിയായി ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു മക്കളുടെ മൊഴിയിൽ നിന്ന്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സമാധി പൊളിക്കണമെന്നുണ്ടെങ്കിൽ എക്സിമേഷൻ വേണം. അതുകൊണ്ടാണ് നമ്മൾ ജില്ലാ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് നമ്മൾ റിക്വസ്റ്റ് കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിൻ്റെ സാന്നിധ്യത്തിൽ വന്നിട്ട് എക്സിമേഷൻ നടത്തി ബോഡി കണ്ടെത്തിയത്. അപ്പോൾ ബോഡി കണ്ടെത്തിയപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴത്തേക്ക് ഏത് തരത്തിലുള്ള മരണം കാരണം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പ്രാഥമികമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അസ്വാഭാവികമാണോ സ്വാഭാവികമാണോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. അതെല്ലാം എടുത്തിട്ടുണ്ട്, അതെല്ലാം ടെസ്റ്റിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ഹിസ്റ്റോ പത്തോളജിക്കൽ റിപ്പോർട്ടും കെമിക്കൽ റിപ്പോർട്ടും FSL റിപ്പോർട്ടും കിട്ടിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. മറ്റന്വേഷണങ്ങൾ നടക്കും, ബാക്കി അന്വേഷണങ്ങൾ നടക്കും. ഈ റിസൾട്ട് കിട്ടിയതിന് ശേഷമായിരിക്കും സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്നുള്ള രീതിയിൽ പോകുള്ളൂ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് ഒരു നിഗമനത്തിലെത്തിയിട്ടില്ല. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം അയാളെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അയാളെ കണ്ടെത്തി, അതിൻ്റെ അയാളുടെ മരണം സംഭവിച്ചു, ആ മരണം എങ്ങനെയുള്ളത് എന്ന് കണ്ടെത്തുന്നതിലേക്ക് വേണ്ടിയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ആ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിസൾട്ട് കിട്ടിയാലേ ബാക്കി കാര്യങ്ങൾ വ്യക്തമായിട്ട് തിരിച്ചറിയാൻ പറ്റും.
കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ചേരുകയാണ്. ശാലിനി, സ്വാഭാവിക മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. അതുകൊണ്ട് തന്നെ സമാധി ചടങ്ങുകൾ വിപുലമായ രീതിയിൽ നാളെ നടത്താൻ തന്നെയാണോ ബന്ധുക്കളുടെ തീരുമാനം? ഒപ്പം രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമേ ഒരു സ്ഥിരീകരണം ഉണ്ടാകൂ എന്ന നിലപാടിലാണോ പോലീസും അന്വേഷണ സംഘവും?
KP സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് രാസപരിശോധനാ ഫലം ഉൾപ്പെടെ 3 റിപ്പോർട്ടുകൾ കൂടി വന്നാൽ മാത്രമേ ഈ മരണം സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ കഴിയൂ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ പ്രവീണാണ് അത്തരത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ, അതായത് പ്രാഥമികമായുള്ള പോസ്റ്റ്മോർട്ടത്തിൽ അസ്വാഭാവികത ഒന്നും കണ്ടെത്താൻ നിലവിൽ സാധിച്ചിട്ടില്ല. അതായത് ശരീരത്തിൽ മുറിവുകളോ ചതവുകളോ അത്തരത്തിൽ പുറമേയുള്ള ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഈ രാസപരിശോധനാ ഫലം ഉൾപ്പെടെ വരേണ്ടതായിട്ടുണ്ട്. അതൊരു പക്ഷേ രണ്ടാഴ്ചയോളം എടുത്തിട്ടായിരിക്കും ആ റിപ്പോർട്ട് വരിക. ആ റിപ്പോർട്ട് വന്നാൽ മാത്രമായിരിക്കും ഇതിലെന്താണ് സംഭവിച്ചത്, ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ ദുരൂഹതകളോ ഉണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ എന്നുള്ളതാണ് അന്വേഷണ സംഘവും അന്വേഷണ ഉദ്യോഗസ്ഥനും വ്യക്തമാക്കുന്നത്. തുടക്കം മുതൽ തന്നെ അസ്വാഭാവികത ആരോപിക്കപ്പെട്ട അല്ലെങ്കിൽ ഈ സമാധിയിലടക്കം വലിയ രീതിയിലുള്ള ആശങ്കകളും ചോദ്യങ്ങളും ഉയർന്നൊരു സംഭവത്തിലാണ് ഒടുവിൽ അദ്ദേഹത്തിന്റെ ഗോപൻ സ്വാമി എന്ന് പറയുന്ന നെയ്യാറ്റിൻകര ആറാലുമൂട് സ്വദേശിയുടെ മൃതദേഹം സമാധി ഇരുന്നൊരു സ്ഥലത്ത് നിന്നും കണ്ടെത്തുന്നത്. അതിനുശേഷമാണ് പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുകയും ചെയ്തിട്ടുള്ളത്. ആ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇപ്പോൾ പ്രാഥമികമായ അസ്വാഭാവികതകളോ അല്ലെങ്കിൽ സംശയ രീതിയിലുള്ള ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. എന്തായാലും പരിശോധനയുടെ കൂടുതൽ ഫലങ്ങളടക്കം വന്നതിന് ശേഷം മാത്രമായിരിക്കും ഇതിലൊരു വ്യക്തത വരിക. എന്നാലും നിലവിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത് പോലെ അന്വേഷണം തുടർന്ന്
ശാലിനി, ഒപ്പം വിശ്വാസ ലംഘനമാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന നിലപാട് തന്നെയാണോ കുടുംബം ആവർത്തിക്കുന്നത്?
KP തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. കാരണം സമാധിയായിരുന്നതാണ് എന്ന് തുടക്കം മുതൽ തന്നെ കുടുംബം പറയുന്നുണ്ടായിരുന്നു. മക്കൾ ആയിട്ടുള്ള രാജസേനനൊപ്പം തന്നെ സനന്ദനടക്കമുള്ളവരും മാതാവും അത്തരത്തിലൊരു പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും ആ വിശ്വാസം ലംഘിച്ചുകൊണ്ട് സമാധിയിലിരുന്ന ഒരു വ്യക്തിയെ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ കുടുംബം പ്രതികരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമത്തോട് അല്ലെങ്കിൽ നിയമ സംവിധാനത്തോട് തങ്ങൾ ചേർന്ന് നിന്നു. നാളെ എന്തായാലും ഗോപൻ സ്വാമിയുടെ സമാധി ചടങ്ങുകൾ വിപുലമായി തന്നെ നടത്താനാണ് ഇപ്പോൾ കുടുംബം തീരുമാനിക്കുന്നത്. ഒപ്പം തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് കുടുംബത്തിന്റെ അഭിഭാഷകൻ അടക്കമുള്ളവർ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, കുടുംബത്തെ വ്യക്തിഹത്യ ചെയ്യുന്ന അടക്കമുള്ള ആരോപണങ്ങളും പരിഹാസങ്ങളും ഒക്കെ പൊതുസമൂഹത്തിലുണ്ടായി. അതിനൊക്കെ തിരികെ നിയമ നടപടിയിലൂടെ മറുപടി നൽകുമെന്നുള്ളതാണ് കുടുംബം വ്യക്തമാക്കുന്നത്. നാളെ വൈകുന്നേരത്തോടു കൂടി, നാളെ 3 മണിക്കും 4 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് ആചാര്യന്മാരെ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ടൊരു സമാധി ചടങ്ങ് വിപുലമായി തന്നെ നടത്താനാണ് ഇപ്പോൾ കുടുംബം ആലോചിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഏറെ അഭ്യൂഹങ്ങൾ, ഏറെ കോളിളക്കം, ഏകദേശം ഒരാഴ്ച നീണ്ടുനിന്ന സംശയങ്ങൾക്കും ദുരൂഹതകൾക്കും ഒക്കെയാണ് ഇന്ന് രാവിലെയോടുകൂടി നെയ്യാറ്റിൻകരയിൽ ഏകദേശ പരിസമാപ്തിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. രാവിലെ 5:30 ഫോറൻസിക് വിദഗ്ധരും പോലീസും അന്വേഷണ സംഘവും ഒക്കെ എത്തിയതിനു ശേഷം രാവിലെ 7:30 ഈ ഒരു സമാധി തുറന്നുകൊണ്ട്, കോൺക്രീറ്റ് സമാധി തുറന്നുകൊണ്ട് അതിനുള്ളിൽ നിന്ന് ഗോപൻ സ്വാമിയെ പുറത്തെടുക്കുകയും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. നെയ്യാറ്റിൻകരയിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ ഉച്ചയോടുകൂടി വിലാപയാത്രയായിട്ടായിരിക്കും ആറാലുമൂട്ടിലെ വീട്ടിലേക്ക് ഗോപൻ സ്വാമിയെ കൊണ്ടുപോവുക. അതിനുശേഷമായിരിക്കും വിപുലമായ സമാധി ചടങ്ങുകൾ നടക്കുക. എന്തായാലും ആശങ്കകൾക്കും ഒപ്പം തന്നെ അഭ്യൂഹങ്ങൾക്കും തീരുമാനമാകുന്നതോടൊപ്പം തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് അന്വേഷണം ഈ ഘട്ടത്തിലും തുടരുകയാണ്. സുരേഷ്.
യെസ്, സ്വാഭാവിക മരണമാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സ്ഥിരീകരണം. ഒപ്പം രാസപരിശോധനാ ഫലം വരേണ്ടതുണ്ട് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. നാളെയാണ് വിപുലമായ സമാധി ചടങ്ങുകൾ കുടുംബം നടത്തുക. എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.